Good morning everyone. ഇന്ന് ഒരു സ്കിറ്റാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. കൈ നോക്കാൻ വരുന്നോ? നല്ലത് മാത്രം പറയും, നല്ലത് മാത്രം ചൊല്ലും. മോളെ, ആരെങ്കിലും വീട്ടിലുണ്ടാ?
അമ്മൂസി അതാരാ നോക്കിയേ?
അതൊരു കൈനോട്ടക്കാരനാ മമ്മി. ആ കൈ നോക്കിയിട്ട് സത്യം മാത്രമേ പറയൂ. വന്നിരി.
അമ്മൂസി അതാരാ?
അതൊരു കൈനോട്ടക്കാരനാ മമ്മി. പേര് അമ്മൂസ് എന്നല്ലേ? ശരിയല്ലേ? അതെ. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? മണ്ടബുദ്ധി തന്നെ. ആ കൈ നോക്കിയിട്ട് സത്യം മാത്രമേ പറയൂ. മോളിൽ നിന്നത് ബിരിയാണി അല്ലേ? ഉം. മണ്ടബുദ്ധി തന്നെ. അതെ, എങ്ങനെ അറിയാ? ഇഷ്ടമില്ലാതെ മോക്ക് മമ്മി ഇല്ലേ? മമ്മീന്റെ പേര് അമ്മന്നല്ലേ? എങ്ങനെ മനസ്സിലായി? ഒരു ബുദ്ധിമതി തന്നെ. മണ്ടബുദ്ധി തന്നെ. ഉറുപ്പിക്ക് ഇതേ നോക്കൂ, എന്റെ പൈസ എടുക്ക്. Thank you, ഞാൻ പോന്നെ. എന്നാ നിങ്ങളുടെ പൈസ. അമ്മ വരുന്നതിന് മുമ്പേ വേഗം പോയിക്കോ. മണ്ടനെയും പറ്റിച്ച് ആ ആ മണ്ടനെയും പറ്റിച്ച് ആ ആ മണ്ടേ ഇതിന്റെ മുകളിലാ. സോളാറിന്റെ മേലെ ഇരിക്കുന്ന നോക്ക്. നമ്മളെ ദേശീയ പക്ഷി വിരി. മറ്റേത് പോയല്ലേ മൂന്നെണ്ണം? ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്നിതാ ഇവിടെ ഉണ്ട്.
തലക്ക് കുത്തും.
ഇതെത്രയാണല്ലേ? ഇതെന്തോ ഉണ്ടല്ലോ, അല്ലാണ്ട് ഇത്രയൊന്നും വരൂല അല്ലേ അമ്മ?
ഉം.
ദാദാ വെല്ലനെ വരുന്നത്. ഇത് മയിലെന്നെയാ?
ഉം.
ഇനി ചിറകില്ലല്ലോ.
പിന്നെ അതെന്താണ്?
അതാ അതാ ആൺമയില്, അല്ല പെൺമയില്, പെൺമയിലമ്മ, അത് പെൺമയിലാണല്ലേ?
ഓ, ഇതിതാ.
ഗൈസ്, എത്രയാ മയിലെന്നറിയാ? അഞ്ച് മയിലായിട്ട് ഇപ്പൊ എന്റെ വീട്ടിൽ വന്നിനി. അപ്പൊ ഇത്രയേ ഉള്ളൂ. Thank you for your supporting.